SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone 9847783798, 9645988988.
മഴക്കാല മുന്നൊരുക്കവുമായി ബന്ധപ്പെട്ട് വരവൂർ ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡുകളിലും പൊതുവായി നടപ്പിലാക്കേണ്ട ശുചീകരണ പ്രവർത്തനങ്ങൾക്കുള്ള ആക്ഷൻ പ്ലാൻ പ്രകാരം മെയ് 14-ന് ചേർന്ന അടിയന്തര യോഗപ്രകാരമുള്ള വാർഡുകളിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്.
മഴക്കാല മുന്നൊരുക്കവുമായി ബന്ധപ്പെട്ട് വരവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിതയുടെ അധ്യക്ഷതയിൽ ചേർന്ന അടിയന്തര യോഗപ്രകാരം ഓരോ വാർഡുകളിലും പൊതുവായും നടപ്പിലാക്കേണ്ട ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി. വാർഡ് തല ശുചിത്വ സമിതി യോഗം ചേർന്ന് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കിണറുകളുടെ ക്ലോറിനേഷൻ, ബോധവൽക്കരണ പരിപാടികൾ, അന്യസംസ്ഥാന തൊഴിലാളികളുടെ വീടുകളുടെ പരിശോധന എന്നിവ നടന്നുവരികയാണ്. വീടുകൾ, സ്ഥാപനങ്ങൾ, തൊഴിലിടങ്ങൾ എന്നിവിടങ്ങളിൽ ഡ്രൈ ഡേ ആചരിച്ചു. പഞ്ചായത്ത് ഓഫീസ്, ഘടക സ്ഥാപനങ്ങൾ, സ്കൂൾ എന്നിവിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ട്രാൻസ്പോർട്ടേഷൻ പ്ലാൻ പ്രകാരം മിനി MCFുകളിൽ നിന്ന് അജൈവ മാലിന്യങ്ങൾ എന്നിവ മാലിന്യ സംഭരണ കേന്ദ്രത്തിലെത്തിച്ച് തരംതിരിച്ച മാലിന്യങ്ങൾ, കുപ്പികൾ, തുണികൾ, ലെഗസി വേസ്റ്റ് എന്നിവ ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറിയിട്ടുണ്ട്.